Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. കൗൺസിൽ തിരഞ്ഞെടുപ്പിലെ പരാജയവും റീഫോം യു കെയുടെ മുന്നേറ്റവും മൂലം വിറളി പിടിച്ച കീർ സ്റ്റാർമർ സർക്കാർ അതിന്റെ കേട് തീർക്കുന്നത് കുടിയേറ്റക്കാരുടെ നെഞ്ചത്തോട്ടാണ് എന്ന് വാർത്തകൾ. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന് കടുത്ത മാർഗനിർദ്ദേശങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അപരിമിത താമസ അനുവാദം അനുവദിക്കുന്നതിനുള്ള വിസ താമസ കാലയളവ് അഞ്ച് വർഷത്തിൽ നിന്നും പത്ത് വർഷത്തിലേക്ക് ഉയർത്തുന്നത് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ അടങ്ങുന്നതാണ് ധവളപത്രം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ റിഫോം യു കെ ഉയർത്തിയ വെല്ലുവിളിക്ക് തടയിടുക ലക്ഷ്യമിട്ടാണ് ലേബർ സർക്കാർ അടിയന്തരമായി കുടിയേറ്റ നിയന്ത്രണ നിർദ്ദേശങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. I L R അനുവാദ കാലാവധി പത്ത് വർഷമാക്കുന്നതോടെ കുറെ പേരെങ്കിലും രാജ്യം വിട്ടു പോകുന്നതിനും വിദേശത്ത് നിന്ന് വരാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കാനും സാധിക്കുമെന്ന സാധ്യത ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ നയമാറ്റം അവതരിപ്പിച്ചിരിക്കുന്നത്. സർക്കാർ നയമാറ്റം കുടിയേറ്റക്കാരിലുണ്ടാക്കുന്ന പ്രതികരണം പരിഗണിച്ചായിരിക്കും പദ്ധതി നടപ്പാക്കുക എന്നുകൂടി സർക്കാർ ധവളപത്രത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ കാലയളവിൽ കുടിയേറ്റത്തിൽ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ കുറവുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. തുടർന്ന് പോയിന്റ് നിബന്ധനകൾ ഉൾപ്പെടുത്തി ചില വിഭാഗക്കാർക്ക് പത്ത് വർഷം എന്ന കാലയളവിൽ ഇളവ് നൽകും. ഇവ ഏതൊക്കെ തൊഴിൽ വിഭാഗങ്ങൾക്ക് എന്നത് നടപ്പാക്കുന്ന സമയത്ത് മാത്രമായിരിക്കും പ്രഖ്യാപിക്കുക. നേരത്തെ പുറത്തിറക്കിയ ഹരിതപത്രത്തിലെ നിർദ്ദേശങ്ങൾ പിന്തുടർന്നാണ് കൂടുതൽ നിർദ്ദേശങ്ങളുമായുള്ള ധവളപത്രം പ്രധാനമന്ത്രി പുറത്തുവിട്ടിരിക്കുന്നത്. കെയറർ വിസകൾ ഉൾപ്പെടെയുള്ള താഴ്ന്ന വൈദഗ്ധ്യമുള്ള വിസകൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തുന്ന പുതിയ നിയമപരിഷ്കാരങ്ങളുമായി യു കെ സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട ബിൽ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അവതരിപ്പിച്ചു. വിദേശത്തു നിന്നുള്ള കെയർ വർക്കേഴ്സിന്റെ നിയമനം പൂർണ്ണമായും തടയുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ബില്ലിൽ ഉണ്ടാകുമെന്ന് ആഭ്യന്തര സെക്രട്ടറി യുവൈറ്റ് കൂപ്പർ വ്യക്തമാക്കി. ഓരോ വർഷവും അൻപതിനായിരം കെയർമാർ ഉൾപ്പെടെയുള്ള താഴ്ന്ന വൈദഗ്ധ്യമുള്ള വിസകൾ കുറയ്ക്കുന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് ബില്ലിൽ ഉള്ളത് എന്നാണ് സൂചനയും. കെയർ മേഖലയിൽ ഇപ്പോഴും ധാരാളം തൊഴിൽ സാധ്യതകളുണ്ടെങ്കിലും ഇത് പരിഹരിക്കാൻ ഹോം ഉടമകൾ ബ്രിട്ടീഷ് വംശജരെ ആശ്രയിക്കുകയോ അല്ലെങ്കിൽ നിലവിൽ ബ്രിട്ടനിലുള്ള വിദേശ വിസക്കാർക്ക് എക്സ്റ്റൻഷൻ നടപടികൾ പരിഗണിക്കുകയോ ചെയ്യേണ്ടതുണ്ടെന്ന് യുവൈറ്റ് കൂപ്പർ പറയുന്നു. നിസ്സാരമായ ശമ്പള വർധനവ് നൽകി എൻ എച്ച് എസ് നഴ്സുമാരെ നിശബ്ദരാക്കാമെന്ന് കരുതേണ്ട എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ ഉണ്ടായ ഇരുപത്തിയഞ്ച് ശതമാനം വരുമാന നഷ്ടം നികത്തി നൽകുന്ന തരത്തിലുള്ള വർധനവാണ് നഴ്സുമാർക്ക് വേണ്ടതെന്ന് ആർ സി എൻ വ്യക്തമാക്കുന്നു. നിലവിൽ ഓഫർ ചെയ്തിട്ടുള്ള രണ്ട് പോയിന്റ് എട്ട് ശതമാനം വർധന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും നാടകീയമായ രീതിയിൽ നിരക്ക് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ നഴ്സുമാർ സമരത്തിനിറങ്ങുമെന്നും R C N general secretary professor Nicola Ranger പ്രഖ്യാപിച്ചു. നഷ്ടമായ വരുമാനം തിരികെ ലഭിക്കാൻ പര്യാപ്തമായ തോതിലാണ് വർധനവ് വേണ്ടത്. ഈ ലക്ഷ്യം നേടാൻ പല്ലും നഖവും ഉപയോഗിച്ച് പോരാടാൻ തയ്യാറാണ് ജനറൽ സെക്രട്ടറി വ്യക്തമാക്കുന്നു. നിലവിൽ ഓഫർ ചെയ്യുന്ന ശമ്പള വർധനവിൽ ജീവനക്കാരും അവരുടെ യൂണിയനുകളും സംതൃപ്തരല്ലെന്നാണ് സ്ഥിരീകരിക്കുന്നത്. ഇതോടെ വരും മാസങ്ങളിൽ എൻ എച്ച് എസ് പരിചരണം താറുമാറാകുന്ന തരത്തിൽ സമരങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യതയെന്നും തെളിയുന്നു. തിങ്കളാഴ്ച ലിവർപൂളിൽ ആർ സി എൻ വാർഷിക കോൺഫറൻസ് ആരംഭിക്കാനിരിക്കവെയാണ് ജനറൽ സെക്രട്ടറി വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. ജൂനിയർ ഡോക്ടർമാർ സമാനമായ ആവശ്യം മുൻനിർത്തി നടത്തിയ സമരം ലേബർ ഗവൺമെന്റ് അംഗീകരിച്ചു കൊടുത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് നഷ്ടമായ വരുമാനം തിരിച്ചുപിടിക്കാൻ സഹായിക്കുന്ന ശമ്പള വർധന ആവശ്യപ്പെട്ട് നഴ്സുമാരും തെരുവിൽ ഇറങ്ങിയത്.
കുടിയേറ്റത്തിനെതിരെ ബ്രിട്ടീഷ് ഭരണകൂടം കർശന നിലപാടെടുക്കുമ്പോൾ പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വഴിത്തിരിവാണ്. യൂറോപ്യൻ യൂണിയന് വേണ്ടിയും ഡിറ്റൻഷൻ സെന്ററുകൾ ഇല്ലാതെയാക്കുന്നതിനായും ശക്തമായ പ്രചാരണങ്ങളും പ്രഭാഷണങ്ങളും നടത്തിയിരുന്ന ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ നിയമജ്ഞൻ ഇവിടെ വഴിതിരിഞ്ഞ് നേരെ മറുഭാഗത്തേക്ക് പോവുകയാണ്. യൂറോപ്പിലാകെ ശക്തി പ്രാപിച്ചു വരുന്ന വലതുവികാരത്തിൽ നിന്നും വേറിട്ടൊരു നിലനിൽപ്പ് ബ്രിട്ടനും ഇല്ലെന്ന് കൂടി ഇത് തെളിയിക്കുന്നു. കുടിയേറ്റത്തിന് മേൽ നിയന്ത്രണങ്ങൾ ഇല്ലാതെയായാൽ ബ്രിട്ടൻ അപരിചിതരുടെ ഒരു ദ്വീപായി മാറുമെന്ന് സർ കീർ സ്റ്റാർമർ മുന്നറിയിപ്പ് നൽകി. അത് രാജ്യത്തിന് തന്നെ വലിയ അപകടമായി മാറും. വിദേശത്തു നിന്നുള്ള കെയർ വർക്കർമാരെ കുറയ്ക്കാനും വിസ ലഭിക്കാനായി ആവശ്യമായ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യത്തിന്റെ നിലവാരം വർദ്ധിപ്പിക്കാനും ഉൾപ്പെടെ കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനായി കർശന നിയന്ത്രണങ്ങളാണ് ഇന്നലെ പുറത്തിറക്കിയ ധവളപത്രത്തിൽ ഉള്ളത്. രാജ്യാതിർത്തിയുടെ നിയന്ത്രണം പൂർണ്ണമായും ലേബർ സർക്കാർ ഏറ്റെടുക്കുമെന്നും കുടിയേറ്റമെന്ന തലവേദന ഇല്ലാതായേക്കുമെന്നും അദ്ദേഹം നമ്പർ ടെൻ ഡൌണിംഗ് സ്ട്രീറ്റിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ രണ്ട് വീടുകൾക്ക് അജ്ഞാതർ തീയിട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനിടെയാണ് വടക്കൻ ലണ്ടനിലുള്ള രണ്ട് വീടുകൾക്ക് തീയിട്ടത്. മുൻവാതിലുകൾ കത്തി നശിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ രണ്ട് തീപിടുത്തങ്ങളും കഴിഞ്ഞ വ്യാഴാഴ്ച ഇതേ തെരുവിൽ ഒരു കാർ കത്തിയതും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കുകയാണെന്ന് സ്കോട്ട്ലാൻഡ് യാർഡ് അറിയിച്ചു. ആ കാറിനും സ്റ്റാർമറുമായി ബന്ധമുണ്ട്. ഇവ തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയെ ലക്ഷ്യം വെച്ച് ആരോ ആക്രമണ പരമ്പരകൾ സംഘടിപ്പിക്കുന്നതായി സംശയിക്കാമെന്നും അഭിപ്രായങ്ങൾ. കഴിഞ്ഞ ദിവസം രാവിലെ പ്രധാനമന്ത്രിയുടെ രണ്ട് മില്യൺ വില വരുന്ന ടൗൺ ഹൌസ് കത്തിയമരുന്ന സമയത്ത് വലിയൊരു സ്ഫോടന ശബ്ദം കേട്ടതായി അയൽക്കാർ പറയുന്നു. ഫയർ ബോംബ് ആക്രമണമായിരുന്നു അതെന്ന് സംശയിക്കുന്നതായും അയൽക്കാർ ചൂണ്ടിക്കാട്ടി. സ്റ്റാർമറും ഭാര്യ വിക്ടോറിയയും മക്കളും പക്ഷേ ഇപ്പോൾ ഇവിടെ താമസമില്ല. പ്രധാനമന്ത്രി ആയതിനുശേഷം സ്റ്റാർമർ കുടുംബസമേതം തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് താമസം മാറ്റിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നതും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ രണ്ടിന് തുറക്കും. സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴയിൽ നടക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കലവൂർ ഗവൺമെന്റ് എച്ച് എസ് എസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ സമയക്രമത്തിൽ മാറ്റം വരുത്തുന്നതിൽ തീരുമാനം പിന്നീട് അറിയിക്കും. വിദഗ്ധ സമിതി റിപ്പോർട്ട് ലഭിച്ചു, ചർച്ച നടക്കുന്നതേയുള്ളൂവെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും ഈ മാസം ഇരുപതിന് പി ടി എ യോഗം ചേരണം. മെയ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ സ്കൂൾ ശുചീകരണ പ്രവർത്തനം നടത്തണം. ക്ലാസുകളും പരിസരവും വൃത്തിയാക്കണം. പി ടി എ അധ്യാപകരും തദ്ദേശ സ്ഥാപനങ്ങളും സുരക്ഷാ അവലോകനം നടത്തണം. കുടിവെള്ളത്തിന്റെ നിലവാരം ഉറപ്പാക്കണം എന്നീ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും മന്ത്രി വിശദീകരിച്ചു. സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ്, കുട്ടികളെത്തുന്ന വാഹനങ്ങൾ എന്നിവയ്ക്ക് സുരക്ഷിതത്വമുണ്ടോ എന്ന് ഉറപ്പാക്കണം. ക്ലാസ് മുറികളുടെ സുരക്ഷ ഉറപ്പുവരുത്തണം. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്കൂളുകളിൽ ഫിറ്റ്നസ് ഉറപ്പാക്കണം. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലം പ്രത്യേകം വേർതിരിക്കണം. ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് എൻട്രൻസ് പരീക്ഷ നടത്താൻ പാടില്ല. പി ടി എയുടെ അനധികൃത പിരിവും അനുവദിക്കില്ലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. സ്കൂൾ ക്യാമ്പസുകളിൽ സ്കൂൾ സമയത്ത് അന്യർക്ക് പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. കുട്ടികളുമായി പുറത്തു നിന്നുള്ളവർ ഇടപെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ കുട്ടികളുടെ ബാഗുകൾ അധ്യാപകർ പരിശോധിക്കണം. പുകയില, ലഹരി വിരുദ്ധ ബോർഡുകൾ സ്കൂളിൽ സ്ഥാപിക്കണം. തുടർച്ചയായി മൂന്ന് വർഷമായിരിക്കും പി ടി എ പ്രസിഡന്റ് കാലാവധിയെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. ശബരിമലയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ദർശനം നടത്തും. ഈ മാസം പത്തൊൻപതിനാണ് രാഷ്ട്രപതി ശബരിമലയിൽ ദർശനം നടത്തുക. ഇന്ത്യ പാക് യുദ്ധ സാഹചര്യത്തിൽ ആദ്യം തീരുമാനിച്ച സന്ദർശനം മാറ്റിവെച്ചിരുന്നു. രാഷ്ട്രപതി എത്തുമെന്ന സ്ഥിരീകരണം പുറത്തുവിട്ടതോടെ മുന്നൊരുക്കങ്ങൾ നടത്താൻ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇടവമാസ പൂജകൾക്കായി ശബരിമല നട നാളെ തുറക്കും. വൈകിട്ട് നാലിന് തന്ത്രി കണ്ഠരര് രാജീവരുടെയും മകൻ കണ്ഠരര് ബ്രഹ്മദത്തന്റെയും സാന്നിധ്യത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ശ്രീലകത്ത് ദീപം തെളിക്കും. തുടർന്ന് മേൽശാന്തി പതിനെട്ടാം പടിയിറങ്ങി ആഴിയിൽ അഗ്നി ജ്വലിപ്പിക്കും. ഇതിനുശേഷം ഭക്തരെ പതിനെട്ടാം പടി ചവിട്ടാൻ അനുവദിക്കും. ഇടവമാസ പൂജകൾ പൂർത്തിയാക്കി പത്തൊൻപതിന് രാത്രി പത്തിന് നടയടയ്ക്കും. വെർച്വൽ ക്യൂ വഴിയും സ്പോട്ട് ബുക്കിംഗിലൂടെയും ഭക്തർക്ക് ദർശനം നടത്താം.
ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ മരിച്ച ആറ് ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളിൽ രണ്ടു പേരുടെ കുടുംബത്തിനുള്ള ധനസഹായം കൈമാറി. മരിച്ച എടത്വ സ്വദേശി ആൽവിൻ ജോർജിന്റെ അമ്മ മീന, കവാലം സ്വദേശി ആയുഷ് ആയുഷ് രാജിയുടെ അമ്മ ഉഷ എന്നിവർ കണ്ണീരോടെ സഹായം ഏറ്റുവാങ്ങി. സദസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ കണ്ണീരടക്കാൻ പ്രയാസപ്പെട്ടു. ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലാണ് സഹായം കൈമാറിയത്. അപകടമുണ്ടായി അഞ്ചു മാസം പിന്നിട്ടിട്ടും മന്ത്രിമാർ ഉറപ്പു നൽകിയ സാമ്പത്തിക സഹായം വിദ്യാർത്ഥികളുടെ കുടുംബത്തിന് ലഭിക്കാത്തത് സംബന്ധിച്ച് വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ആരോഗ്യ സർവകലാശാലയിലെ ബെനവലന്റ് സ്കീമിൽ നിന്ന് വിദ്യാർത്ഥികളുടെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ വീതം കൈമാറിയത്. അകാലത്തിൽ പൊലിഞ്ഞ ആറ് സഹപാഠികളുടെയും അമ്മമാരെ ചേർത്ത് നിർത്തുന്നുവെന്ന് ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ പറഞ്ഞു. പത്തനംതിട്ടയിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ മാസം മുതൽ മണ്ണെണ്ണ നൽകാനുള്ള തീരുമാനം നടപ്പാകില്ല. റേഷൻ കടകളിലേക്ക് മണ്ണെണ്ണ വിതരണം നടത്താൻ ആവശ്യമായ കേന്ദ്രങ്ങളില്ലാത്തതാണ് കാരണം. ജില്ലയിൽ മണ്ണെണ്ണ വിതരണത്തിന് കോഴഞ്ചേരിയിൽ മാത്രമാണ് നിലവിൽ കേന്ദ്രമുള്ളത്. ജില്ലയിലെ എഴുന്നൂറ്റി എൺപത്തിരണ്ട് റേഷൻ കടകളിലേക്ക് ഇവിടെ നിന്ന് വേണം മണ്ണെണ്ണ എത്തിക്കാൻ. റേഷൻ കടകളിൽ നിന്നുള്ള ചെലവും വഹിക്കണം. അതുകൊണ്ട് തന്നെ ഗവി, റാന്നി, ചിറ്റാർ, സീതത്തോട്, അടൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള റേഷൻ വ്യാപാരികൾ കോഴഞ്ചേരിയിലെത്തി വേണം മണ്ണെണ്ണ ശേഖരിക്കാൻ. ഇതിന് ചെലവേറുമെന്നും റേഷൻ വ്യാപാരികൾ പറഞ്ഞു. താലൂക്ക് അടിസ്ഥാനത്തിൽ മൊത്ത വ്യാപാര കേന്ദ്രങ്ങളിലൂടെ മണ്ണെണ്ണ വിതരണം നടത്താനായിരുന്നു അധികൃതരുടെ നിർദ്ദേശം. മൂന്ന് മാസത്തെ മണ്ണെണ്ണയാണ് വിതരണം ചെയ്യുന്നത്. ലൈസൻസുകൾ പുതുക്കിയില്ല. മുമ്പ് താലൂക്ക് അടിസ്ഥാനത്തിൽ മണ്ണെണ്ണ മൊത്ത വ്യാപാര കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നു. റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം നിലച്ചതോടെ ലൈസൻസുകൾ ആരും പുതുക്കിയില്ല. അതോടെ ലൈസൻസുകൾ റദ്ദായതായും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇനി സ്പോർട്സ് വാർത്തകൾ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരായ യുവേഫ യൂറോപ്പ ലീഗ് ഫൈനലിന് മുന്നോടിയായി ടോട്ടനം ഹോട്ട്സ്പറിന് വലിയൊരു ഊർജ്ജം ലഭിച്ചിരിക്കുന്നു. കൽക്കുഴിയിലെ പരിക്കിനെ തുടർന്ന് കളത്തിന് പുറത്തായിരുന്ന ദക്ഷിണ കൊറിയൻ മുന്നേറ്റ താരം സോൺ ഹ്യൂങ് മിൻ ഫൈനലിന് മുൻപായി കളിക്കാൻ ഫിറ്റ്നസ് വീണ്ടെടുക്കുകയാണ്. തിങ്കളാഴ്ച പരിശീലനത്തിൽ തിരിച്ചെത്തിയ താരം തലേദിവസം ക്രിസ്റ്റൽ പാലസിനെതിരായ മത്സരത്തിൽ സബ്ബായി ഇറങ്ങിയിരുന്നു. സണ്ണിന്റെ ഫിറ്റ്നസ് സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്നും ദീർഘകാലമായി കാത്തിരിക്കുന്ന കിരീടം നേടാൻ ടീമിന്റെ കൂട്ടായ പ്രകടനം നിർണായകമാകുമെന്നും പരിശീലകൻ ആംഗെ പോസ്റ്റെകോഗ്ലു വ്യക്തമാക്കി. അടുത്തയാഴ്ച നടക്കാനിരിക്കുന്ന ഫൈനലിൽ പതിനേഴ് വർഷത്തെ കിരീട വരൾച്ചയ്ക്ക് അറുതി വരുത്താൻ ടോട്ടൻഹാമിന് ലഭിക്കുന്ന അവസരം കൂടെയാണ് ഇത് എന്നും വ്യക്തമാക്കുന്നു. അറ്റ്ലാന്റ റോമയെ രണ്ടേ ഒന്നിന് തോൽപ്പിച്ച് അടുത്ത സീസണിലെ ചാമ്പ്യൻസ് ലീഗിൽ തങ്ങളുടെ സ്ഥാനമുറപ്പിച്ചു. ഈ വിജയത്തോടെ അവർ സീരി എയിൽ ആദ്യ നാലിൽ ഇടം നേടി. ആതിഥേയരായ അറ്റ്ലാന്റയ്ക്ക് തുടക്കത്തിൽ തന്നെ അഡമോള ലൂക്മാൻ ലീഡ് നൽകി. എന്നാൽ മുപ്പത്തിരണ്ടാം മിനിറ്റിൽ മുൻ അറ്റ്ലാന്റ താരം ബ്രയൻ ക്രിസ്റ്റിന്റെ ഒരു ഹെഡറിലൂടെ റോമ സമനില നേടി. പിന്നീട് എഴുപത്തിയാറാം മിനിറ്റിൽ ഇബ്രാഹിം സുലൈമാന നേടിയ ഗോളിലൂടെ അറ്റ്ലാന്റ വിജയമുറപ്പിച്ചു. ഈ തോൽവി റോമയുടെ പത്തൊൻപത് മത്സരങ്ങളിലെ അപരാജിത കുതിപ്പിന് വിരാമമിട്ടു. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പന്ത്രണ്ട് ദശാംശം പൂജ്യം അഞ്ച് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.